നമസ്കാരം. Indian premier league I P എല്ലിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് എഡിഷന് തുടക്കമായി കഴിഞ്ഞു. ഇന്ന് നടന്ന മത്സരത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സും ബാംഗ്ലൂരും തമ്മിലുള്ള മത്സരത്തിൽ ചെന്നൈ വിജയിച്ചതും നമ്മൾ കണ്ടതാണ്. ഇന്ന് നടക്കുന്ന രണ്ടാമത്തെ മത്സരം Sunrisers Hyderabad versus Kolkata Knight Riders. ഇതുവരെയുള്ള I P എല്ലിലെ കണക്കുകൾ നോക്കുകയാണെങ്കിൽ ഇരുപത്തഞ്ച് വട്ടമാണ് ഇരു ടീമുകളും നേർക്കുനേർ മത്സരിച്ചത്. അതിൽ പതിനാറ് തവണയും വിജയം കൊൽക്കത്തയുടെ കൂടെയായിരുന്നു. ബാക്കി ഒൻപത് തവണയാണ് സൺറൈസേഴ്സ് ഹൈദരാബാദ് വിജയിച്ചത്. I P L ചരിത്രത്തിൽ ഇതുവരെ രണ്ട് കിരീടങ്ങൾ നേടിയിട്ടുള്ള ടീമാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ്. അതുപോലെ തന്നെ ഒരു തവണ കിരീടം നേടിയിട്ടുള്ള ടീമാണ് സൺറൈസേഴ്സ് ഹൈദരാബാദ്. ഗൗതം ഗംഭീർ എന്ന മഹാനായ ഇന്ത്യയിലെ എക്കാലത്തെ മികച്ച ലെഫ്റ്റ് ഹാൻഡർ ബാറ്ററുടെ തേരിലേറെയായിരുന്നു രണ്ട് തവണയും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് കിരീടമണിഞ്ഞത്. അതുപോലെ തന്നെ ഓസ്ട്രേലിയയുടെ ഓപ്പണിംഗ് ബാറ്റ്സ്മാൻ വാർണറുടെ നേതൃത്വത്തിലായിരുന്നു സൺറൈസേഴ്സ് ഹൈദരാബാദ് കിരീടം നേടിയിരുന്നത്. ഈ രണ്ടു പേരുടെയും പേരുകൾ നമുക്ക് ഈ രണ്ട് ടീമുകളുടെ കൂടെ ഒരിക്കലും പറയാനാവാതെ പോ പറയാതെ പോകാൻ കഴിയില്ല. നമുക്ക് ടീമുകളിലേക്ക് നോക്കാം. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ പറ്റി പറയുകയാണെങ്കിൽ ബാറ്റിംഗ് ആണ് അവരുടെ ശക്തി. Nitish Rana, Rinku Singh, captain Shreyas Iyer, Andre Russell, Sunil Narine, Venkatesh Iyer, Rahmanullah Gurbaz തുടങ്ങിയ തുടങ്ങിയവർ ഈ ടീമിൻ്റെ പ്രധാന മുഖങ്ങളാണ്. സൺറൈസേഴ്സിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ വട്ടത്തെ അവരുടെ ക്യാപ്റ്റനും ദക്ഷിണാഫ്രിക്കയുടെ താരവുമായ എയ്ഡൻ മക്രത്തെ മാറ്റി ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പും ഇന്ത്യയിൽ നടന്ന വേൾഡ് കപ്പും നേടിക്കൊടുത്ത പാറ്റ് കമ്മിൻസ് ആണ് അവരുടെ ക്യാപ്റ്റൻ. ഏറ്റവും കൂടുതൽ കാശ് മുടക്കി സൺറൈസേഴ്സ് ഹൈദരാബാദ് മേടിച്ച താരമായിരുന്നു പാറ്റ് കമ്മിൻസ്. സൺറൈസേഴ്സ് ഹൈദരാബാദിൻ്റെ ഏറ്റവും വലിയ വിജയം അവരുടെ ബോളിംഗ് തന്നെയാണ്. ക്യാപ്റ്റൻ പാറ്റ് കമ്മിൻസ് നയിക്കുന്ന ബോളിംഗ് ടീമിലേക്ക് ടി നടരാജൻ, ഇന്ത്യയുടെ വേഗതയേറിയ ബോളർ ഉമ്രാൻ മാലിക്, ജയദേവ് ഉത്നക്കട്ട്, ഭുവനേശ്വർ കുമാർ എന്നിവർ കൂടെ ചേരുമ്പോൾ മികച്ചൊരു ബോളിംഗ് നിര തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. സൺറൈസേഴ്സിൻ്റെ ബാറ്റിംഗ് നിരയെക്കുറിച്ച് പറയുകയാണെങ്കിൽ Mayank Agarwal, Nitish Kumar Reddy, Rahul Tripathi, Abhishek Sharma, Aiden Markram, Glenn Phillips തുടങ്ങിയവർ പ്രമുഖരാണ് ആ സ്ഥാനത്തുള്ളത്. എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായത്തിൽ ഇന്ന് നടക്കുന്ന മത്സരത്തിൽ വിജയിക്കുന്നത് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാറ്റിങ്ങിലും ബൗളിങ്ങിലും സുശക്തമായ ടീമാണ് അവർ. മിച്ചൽ സ്റ്റാർക്ക്, ഓസ്ട്രേലിയയിലെ ഏറ്റവും മികച്ച ബോളറായിരുന്ന മിച്ചൽ സ്റ്റാർക്കിനെ ഇരുപത്തി മൂന്ന് കോടിയോളം രൂപ മുടക്കിയാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് അവരുടെ ടീമിലേക്ക് എത്തിച്ചത്. അതുകൂടാതെ തന്നെ സുനിൽ നരേൻ, മിസ്റ്ററി സ്പിന്നറായ സുനിൽ നരേൻ, വരുൺ ചക്രവർത്തി തുടങ്ങിയ മികച്ച ബോളർമാർക്കും അവർക്കുണ്ട്. വെടിക്കെട്ട് ബാറ്റിങ്ങിന് പേരുകേട്ട റിങ്കു സിംഗ്, ആന്ദ്രെ റസൽ തുടങ്ങിയ മികച്ച ബാറ്റ്സ്മാൻമാരും കൊൽക്കത്ത നിരയിലുണ്ട്. ഇന്ന് നടക്കുന്ന രണ്ടാമത്തെ മത്സരത്തിൽ ഇന്ത്യൻ പ്രീമിയർ ലീഗ് അല്ലെങ്കിൽ ഇന്ത്യൻ പ്രീമിയർ ലീഗ് ആരാധകർക്ക് വളരെ മികച്ച ഒരു കുട്ടിക്രിക്കറ്റിൻ്റെ പൊടിപൂരം തന്നെ കാഴ്ചവെക്കും അല്ലെങ്കിൽ കാണാമെന്ന് ആണ് എനിക്ക് തോന്നുന്നത്.